ആരാണ് ഈ ബിസിനസ്സുകാർ? അവരെന്താണ് ഈ നാടിന് വേണ്ടി ചെയ്യുന്നത്? എന്താണ് അവരുടെ ധർമ്മം? എന്താണ് അവർ നിർവഹിക്കുന്നത്? എല്ലാ കാര്യത്തിലും ഒരു ബിസിനസ്സുകാരൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ലാതെ ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ആരോഗ്യരംഗത്ത് ഹോസ്പിറ്റൽ നടത്തണമെങ്കിൽ ബിസിനസ്സുകാരൻ വേണം. വിദ്യാഭ്യാസ രംഗത്ത് സ്കൂളുകൾ നടത്തണമെങ്കിലും യൂണിവേഴ്സിറ്റികൾ നടത്തണമെങ്കിലും എല്ലാത്തിനും ബിസിനസ്സുകാർ ആവശ്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണം, റെസ്റ്റോറൻറ്റ് മുതൽ ഭക്ഷണം നമുക്ക് എത്തിക്കുന്നത് മുതൽ ഡിസ്ട്രിബ്യൂഷൻ മുതൽ എല്ലാ മേഖലകളിലും ബിസിനസ്സുകാരൻ്റെ ഒരു കയ്യൊപ്പുണ്ടാവും. ജോലി ലഭിക്കാൻ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ജോലി ചെയ്തിട്ടാണ് ഒരു സ്ഥാപനം നടത്തുന്നത് എന്നുള്ള ഉറപ്പാണ്. പക്ഷേ ആ സ്ഥാപനത്തിലും അതിനെ നന്നായി നടത്തിക്കൊണ്ടുപോകാൻ ഒരു ബിസിനസ്സുകാരൻ ആവശ്യമാണ്. എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ സിനിമ, നല്ല സംവിധായകൻ, നല്ല നടന്മാർ, ഇവരൊക്കെ അങ്ങനെ ആയി മാറുന്നത് അതിനൊരു പ്രൊഡ്യൂസർ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒരുപാടധികം കഥകളും തിരക്കഥകളും സംവിധായകരും ഇന്നും വെളിച്ചം കാണാതിരിക്കുന്നത് നല്ല പ്രൊഡ്യൂസർ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. ഈ ലോകത്ത് എവിടെയും ബിസിനസ്സുകാരനെ ഒരു പ്രാധാന്യമുണ്ട്. ഏറ്റവും പ്രസക്തരായ ഒരു വിഭാഗം തന്നെയാണ് അവരും. ഇനിയോ ഒരു അവാർഡ് വാങ്ങിക്കുമ്പോൾ ബിസിനസ്സുകാരന് അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രാഞ്ചി അവാർഡ്, മറ്റുള്ളവരൊക്കെ അവരുടെ കഴിവുകൾ കൊണ്ട് കിട്ടുന്ന അവാർഡുകൾ. ബിസിനസ്സുകാർ ശരിക്കും ഹീറോസ് അല്ലേ? ആണ്. ഒരുപാട് Motivation സ്പീക്കേഴ്സിനെ നമ്മൾ കാണാറുണ്ട്. Motivation എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കുന്നത് അതൊരു തൊഴിലാണ്. ആ തൊഴിലിനപ്പുറത്തേക്ക് അതിനെ കാണരുത്. അവരേറ്റവും നല്ല Motivation ആയത് അവർ ചെയ്തുകൊണ്ടായിരിക്കണം എന്നില്ല, പക്ഷെ അവരവരുടെ കാര്യങ്ങൾ മാത്രം അവർ പഠിച്ചു പറയുന്നു എന്നേ ഉള്ളൂ. ജീവിതത്തിൻ്റെ ഒരനുഭവങ്ങൾ അവർക്കുണ്ടാവണമെന്നില്ല. Motivation എപ്പോഴും നമ്മൾ ചെയ്യുമ്പം പോസിറ്റീവായിട്ട് ജനങ്ങളെ ഉദ്ധരിക്കാനും ഉത്ബോധിപ്പിക്കാനും പോസിറ്റീവായിട്ട് അവരെ ചിന്തിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഒരു Motivation എന്ന് പറയുന്നത്. അത് നെഗറ്റീവ് അടിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റ് ഏതിൻ്റെയെങ്കിലും സ്വാധീനത്തിലാണെന്ന് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബുദ്ധിയാണ്. മുന്നിലിരിക്കുന്ന പാരാവാരത്തെ നോക്കി അവരെല്ലാവരും ഞാൻ പറയുന്നത് കേട്ടിരിക്കും എന്ന് പറയാൻ മാത്രം നാം വിവരമില്ലാത്തവരാവരുത്. ഈ പറയുന്ന Motivation ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഈവൻറ്റുകൾ ഒക്കെ സംഘടിപ്പിക്കാനുള്ള സ്പോൺസർമാർ എന്ന് പറയുന്നത് ബിസിനസ്സുകാർ തന്നെയാണ്. കോഴിക്കോട് ഹൽവ ബസാറിൽ പോയാൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓരോ കടയിൽ കയറിയാലും ഒരു കഷ്ണം ഹൽവ എടുത്തു തരുന്നത് അതൊരു ബിസിനസ്സുകാരൻ്റെ നല്ല മനസ്സാണ്. എല്ലാവരെയും പുഞ്ചിരിയോട് കൂടി എതിരേൽക്കുന്ന ഒരു സമൂഹമാണ് അവർ. അവിടുത്തെ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് നമുക്ക് പറയാതെ വയ്യ. കേരള മണ്ണിൽ ഇന്നുള്ള മുഴുവൻ ബിസിനസ്സുകാരും എന്ന് നാം മനസ്സിലാക്കുക. ഒറ്റയടിക്ക് ആക്ഷേപിക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാ കാര്യത്തിലും നാം അവരെ അകറ്റി നിർത്താതെ നമ്മോടൊപ്പം ചേർത്ത് പിടിച്ചാൽ നമുക്ക് എല്ലാവർക്കും സുഖമായി സന്തോഷമായി ജീവിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Muneer Al Wafa, with love.